ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമേസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. വീടുകളും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകളും കെട്ടാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം ഹൈവേയുടെ അടുത്ത് വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ മറ്റാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ കരിമ്പ പഞ്ചായത്തിൽ kalladikkode എന്ന സ്ഥലത്താണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ പതിനെട്ട് സെന്റ് സ്ഥലമാണുള്ളത്. ഈ പതിനെട്ട് സെന്റ് സ്ഥലം നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. palakkad കോഴിക്കോട് ഹൈവേയിൽ kalladikkode സെന്ററിൽ നിന്നും ഇതിലേക്ക് വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ ഒരു കിലോമീറ്റർ ദൂരം എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിങ് റോഡ് തന്നെയാണ് ഉള്ളത്. ഈ പതിനെട്ട് സെന്റ് സ്ഥലം ടാറിങ് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിലുള്ള ഈ പതിനെട്ട് സെന്റ് സ്ഥലം പോരാ എങ്കിൽ ഈ പതിനെട്ട് സെന്റ് സ്ഥലം കൂടാതെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു ഒമ്പത് സെന്റ് സ്ഥലം കൂടിയുണ്ട്. അതും കൂടി നമുക്ക് വേണമെങ്കിൽ കിട്ടുന്നതാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത വീടുകളിലെല്ലാം ഓപ്പൺ കിണർ തന്നെയാണുള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പതിനെട്ട് സെന്റ് സ്ഥലത്ത് കിണറൊന്നുമില്ല. ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒമ്പത് സെന്റ് സ്ഥലം ഞാൻ പറഞ്ഞിരുന്നു. ആ ഒമ്പത് സെന്റ് സ്ഥലം കൂടി എടുക്കുകയാണെങ്കിൽ ആ ഒമ്പത് സെന്റ് സ്ഥലത്ത് ഒരു ഓപ്പൺ കിണറുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ഉള്ളത്. കൂടാതെ ഈ പതിനെട്ട് സെന്റ് സ്ഥലത്തിൻ്റെ ബാക്ക് വശത്ത് കൂടി ഒരു തോട് പോകുന്നുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അതിലെല്ലാം വെള്ളമുള്ളതാണ്. ഈ തോടിൻ്റെ അപ്പുറത്ത് പിന്നെ പാടം ഏരിയയാണ്. ഈ പതിനെട്ട് സെന്റ് സ്ഥലത്ത് കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഏഴോളം തെങ്ങുകളുണ്ട്. palakkad കോഴിക്കോട് ഹൈവേയിൽ kalladikkode സെൻറ്ററിൽ നിന്നും ഇതിലേക്ക് ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്നും മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും അഞ്ഞൂറ് മീറ്റർ ദൂരവും ക്ഷേത്രത്തിലേക്കാണെങ്കിലും അഞ്ഞൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ ഒന്നര കിലോമീറ്റർ ദൂരവുമാണുള്ളത്.
കൂടാതെ സ്കൂളുകളിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും ഒന്നേകാൽ കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഒരുവിധം സ്കൂൾ വണ്ടികളെല്ലാം ഇവിടെ വരുന്നതാണ്. ഈ പ്ലോട്ടിൽ നിന്നും ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് നാഷണലൈസ്ഡ് ബാങ്കുകൾ, അതുപോലെ പ്രൈവറ്റ് കോളേജുകൾ, പിന്നെ വില്ലേജ്, ഗവൺമെൻറ് സ്കൂളുകൾ, അതുപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, പോസ്റ്റ് ഓഫീസ്, അതുപോലെ ഓഡിറ്റോറിയങ്ങൾ, സിനിമാ തിയേറ്റർ, ഷോപ്പിംഗ് മാളുകൾ ഇവയെല്ലാം തന്നെ ഉള്ളതാണ്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ വീടുകളും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകളും കെട്ടാൻ അനുയോജ്യമായി കിടക്കുന്ന ഈ പതിനെട്ട് സെൻറ്റ് സ്ഥലം നല്ലൊരു സ്ക്വയർ പ്ലോട്ടായി കിടക്കുന്ന സ്ഥലമാണ്. ഈ പതിനെട്ട് സെൻറ്റ് സ്ഥലത്തിന് സെൻറ്റിന് വെറും ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഈ പതിനെട്ട് സെൻറ്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനെടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.